ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ.
ശിവശംഭൂ ശംഭു ശിവശംഭൂ ശംഭു ശിവശംഭൂ ശംഭു ശിവശംഭൂ.
എങ്ങോട്ടാ ഒരുങ്ങിക്കെട്ടി രണ്ടുപേരും കൂടെ?
ചേട്ടൻ പോന്ന കല്യാണത്തിന്.
ഞാൻ പോണ
കല്യാണത്തിന്.
ആര് കൊണ്ടുപോവാന്ന് പറഞ്ഞ്?
ചേട്ടാ, ചേട്ടൻ ഇനി നമ്പർ ഇറക്കിയിട്ട് ഒരു കാര്യമില്ല. ചേട്ടൻ ഞങ്ങളെ രണ്ടുപേരും കൊണ്ടുപോയിട്ടേ കാര്യോ.
ഉറപ്പിച്ചാണാ? കൊണ്ടുപോയേ പറ്റത്തുള്ളോ?
കേശവ, കല്യാണത്തിന് പോയി അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കല്ലേടി, അടിച്ചു പൊളിക്കാടി, ശരിയാക്കി തരാം. നിങ്ങക്ക് ഈയിടെയായിട്ട് എവിടെങ്കിലും ഒരു മനുഷ്യൻ പോവാൻ ഇറങ്ങുമ്പോ കൂടെ ഇറങ്ങണ പരിപാടിയുണ്ട്. എനിക്ക് വരെ വരെ അങ്ങോട്ട് ഇഷ്ടപ്പെടണില്ല കേട്ടാ. ഇനി ഇതേപോലെ ഇറങ്ങിയ
ഇറങ്ങിയ
എന്റെ കയ്യിൽ നിന്ന് നീയൊക്കെ മേടിക്കും.
എന്ത് മേടിക്കും?
എന്ത് മേടിക്കുന്നടി, എന്ത് മേടിക്കുന്നല്ലേ? വരെ വരെ നിനക്കൊന്നും പേടിയില്ലാതായി പോയി, പേടിയില്ലാതായി. പിന്നെ ഇവിടെ ഒരു കമ്പ് ഒഴിച്ചിട്ട് എന്നെ ബൈക്കാരിന്ന്. നില്ലടി അവിടെ, ഓടല്ല് ഓടല്ല്, പേടിച്ചോടൽ. ഓടിയില്ലേ? എന്നാ നോക്കിയ എന്നാ.
നീ എന്താ കൊച്ചുങ്ങളെ എന്താ ചെയ്യാൻ പോവാ? കൊച്ചിനെ അടിക്കുന്നോ?
ഇപ്പൊ എന്തിനാണ് എന്നെ അടിച്ചേ?
നീ എന്തിനാ കൊച്ചുങ്ങളെ അടിക്കാൻ തുടങ്ങിയേ?
അടിക്കാൻ തുടങ്ങിയല്ലേ ഉള്ളൂ. ഞാൻ അടിച്ചാ ഞാൻ അടിക്കൂന്ന് തോന്നണുണ്ടോ? അടിച്ചാ ഞാൻ ബാക്കി കാണൂ.
അതറിയാലോ ഇപ്പൊ.
അറിയാടി, അറിയാം.
കേശുവേ, നിന്റെ വിരട്ടലൊന്നും ഇവിടെ നടക്കൂല. പിള്ളേരെയും കൊണ്ട് പോവാൻ നോക്ക് നീ.
അമ്മായി.
എടാ, ഇത്രേ ഒളിച്ചുകളി നടത്തിയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
கேசு, அப்ப கல்யாணத்துக்கு போறதுக்கா இவ்ளோ ட்ரை பண்ண?
അമ്മ തായ ദേവി താങ്കാതപ്പാ.
എടാ, കൊച്ചുങ്ങളെയും കൂടെ കല്യാണത്തിന് കൊണ്ടുപോകാൻ നോക്ക്. എത്ര നേരം എടാ നിങ്ങൾ പുറകെ നടക്കുന്നു?
ചേട്ടാ, സമയം വൈകി. കാറും വിളിച്ചു പോവാ.
കാറാ? പിന്നെ കാറ് ആ കാറ് വിളിച്ച് പോടാ മക്കളെ, കാറ് വിളിച്ച് പോണ അമ്മൂമ്മ പിള്ളേരെ കൊണ്ട്. പക്ഷേ കാശില്ല, ഞാൻ ഇവിടുന്ന് നടന്നു പോന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പിള്ളേരുള്ളപ്പോ കാറെങ്കിലും വിളിക്കായിരുന്ന മോശമല്ലേ അമ്മായി?
ആ, അപ്പൊ കാശാണ് നിന്റെ പ്രശ്നം.
ഇല്ല.
എടാ, എന്തിനു നീ പേടിക്കണം? അമ്മ നിക്കല്ലേ, എടുത്ത് കൂടമ്മ കോടിന്ന്.
എത്ര രൂപ?
அம்மா, ஒரு 2000 ரூபாய் இருந்தா போதும்.
ആ,
അയ്യോ, 2000 രൂപ കൊടുക്കാൻ എവിടുന്നാ?
അമ്മേരായിന്ന് വേറെ എവിടെ നിന്ന് എടുത്ത് കൊടമ്മ.
തന്നാ ഞങ്ങള് കാറിന് പോകും 2000 രൂപ. പിന്നെ ഒരു കാര്യമുണ്ട് അമ്മൂമ്മ, ഇപ്പൊ തന്നാ 2000 രൂപ. അയ്യോ, 2500 ആയി, 2500 ആയി. സമയമില്ല, സമയമില്ല. ഇനി ഓരോ മിനിറ്റ് പോകുന്നോറും ഈ കാറ് പിടിക്കുന്നതിന്റെ ഫണ്ട് കൂടും.
ആ
5000, 5500, 6000 വരെ പോകും. ഫുള്ള് ബ്ലോക്കല്ലേ അമ്മൂമ്മ, എത്തണ്ടേ?
അതെ അതെ, കൊടു കൊടു, പെട്ടെന്ന് കൊടു, പിള്ളേരെ കൊണ്ട് പോണ്ടേ.
5 മിനിറ്റ് ഇപ്പൊ പോവും, 5 മിനിറ്റ് ഇപ്പൊ പോവും, ഇപ്പൊ 500 കയറും.
கொடுங்கம்மா.
മുമ്മ പൈസ ഇടാ മുമ്മ, സമയം പോണ മുമ്മ, പോണ്ടേ കല്യാണത്തിന് പോണ്ടേ?
എന്റെ കയ്യിലെങ്ങും പൈസ ഒന്നുമില്ല.
ഉറപ്പാണോ?
ഉറപ്പ്.
ഉറപ്പേ?
ഉറപ്പ്.
അങ്ങനാണെങ്കിൽ പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇവർ രണ്ടുപേരും ഇവിടെ നിൽക്കും. മക്കളെ, ചേട്ടൻ പോയിട്ട് സദ്യയെ കഴിച്ചിട്ട് വരാം കേട്ടാ.
എടാ, അവിടെ ഇല്ലടാ.